എൻ ചാരെ നീ ഭാഗം ഇരുപത്. ദിവസങ്ങളും മാസങ്ങളും പെട്ടെന്ന് കടന്നുപോയി. ചാരുവിന് അഭിയുടെ ദേഷ്യം കാണുമ്പോൾ കുറച്ച് പേടിയുണ്ടെങ്കിലും ഇപ്പോൾ അവൾക്ക് വലിയ കുഴപ്പമില്ല. ശീലമായി കഴിഞ്ഞാൽ പിന്നെ എന്തിനാ പേടിക്കുന്നത് അല്ലേ? ആദ്യത്തെ ശമ്പളം അമ്മയെ ഏൽപ്പിക്കുമ്പോൾ അമ്മ അവളെ കണ്ണുനീരോടെ ചേർത്ത് പിടിച്ച കാഴ്ച അവളുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായാതെ കിടക്കുന്നുണ്ട്. എന്നും വരുന്നതും പോകുന്നതും സിദ്ധുവിന്റെ ഒപ്പമായതിനാൽ അമ്മയ്ക്ക് വല്ലാത്തൊരു ആശ്വാസമാണെന്ന് പറയാം. എന്നാലും രാവിലെ പാലൊക്കെ കൊണ്ടു കൊടുക്കുന്നത് അവൾ തന്നെയാകും, അതും അവളുടെ പടക്കുതിരയിൽ തന്നെ. ചാന്തുവിന് ഇപ്പോൾ എക്സാം നടത്തതിനാൽ മിക്ക ദിവസവും ചാരു ഒറ്റയ്ക്കാണ് പാല് കൊണ്ടു കൊടുക്കാൻ പോകുന്നത്. എല്ലാം കഴിഞ്ഞു വരുമ്പോഴേക്കും ഓഫീസിൽ പോകാനും നേരമായിട്ടുണ്ടാവും. രാവിലെ പോകാൻ നേരം സിദ്ധുവും അവളും ഇതേ ചൊല്ലി മിക്ക ദിവസവും വഴക്കാണ്. കാരണം അവൾ കാരണം അവനും ചില ദിവസങ്ങളിൽ നേരം വൈകാറുണ്ട്. അതുപോലൊരു ദിനമാണ് ഇന്നും. ഓടിക്കിതച്ചെത്തുമ്പോൾ വീട്ടുപടിക്കൽ സിദ്ധു ബൈക്കുമായി നിൽക്കുന്നുണ്ട്. സിദ്ധുവിനെ കണ്ടതേ അവൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. മതി കിണിച്ചത്, വേഗം വന്ന് കയറു ചാരു, സിദ്ധു അവളെ നോക്കി പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് അവന്റെ പിറകിലേക്ക് കയറിയിരുന്നു. സോറി സിദ്ധുവേട്ടാ, ഇന്ന് കുറച്ചധികം പണിയുണ്ടായിരുന്നു, ചാരു പറയുന്നതിനൊപ്പം സിദ്ധു വണ്ടി മുന്നോട്ടെടുത്തു. ഇന്ന് ഓഡിറ്റിംഗ് ഉള്ള ദിവസമല്ലേ മോളെ, ഞാൻ പറഞ്ഞതല്ലേ നേരത്തെ ഇറങ്ങണമെന്ന്, സിദ്ധു അവളോട് ചോദിച്ചു. അറിയാം സിദ്ധു ഏട്ടാ, അതിനിടയ്ക്ക് നിങ്ങളുടെ എം ഡി കുറച്ച് വർക്ക് കൂടി തന്നിട്ടുണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞു കിടക്കുമ്പോൾ ഒത്തിരി വൈകി, അല്ലേ ഞാൻ നേരത്തെ ഇറങ്ങിയേനെ, ചാരു പറഞ്ഞപ്പോൾ സിദ്ധു പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല. അവന്റെ വണ്ടി വേഗത്തിൽ ഓഫീസിലേക്ക് പാഞ്ഞു. ഓഫീസിലെത്തിയ ബൈക്കിൽ നിന്നും ഇറങ്ങുമ്പോൾ ചാരു ഉടുത്തിരുന്ന സാരി തടഞ്ഞ് അവൾ വീഴാൻ പോയി. പെട്ടെന്ന് സിദ്ധു അവളുടെ കയ്യിൽ പിടിച്ചതുകൊണ്ട് അവൾ വീണില്ല. നീ എന്തിനാ അതൊക്കെ വലിച്ചു ചുറ്റി വരുന്നേ? നിനക്ക് വേറെ ഒരു ഡ്രസ്സും ഇല്ലേ? ഇപ്പൊ പിടിച്ചില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു, സിദ്ധു പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി. അത് നിങ്ങളുടെ സാറിനോട് തന്നെ ചോദിക്കണം. ആളിത് എനിക്കൊരു യൂണിഫോം ആക്കോ എന്നാ എന്റെ പേടി. ഈയൊരു വേഷത്തിലല്ലാതെ ഇങ്ങോട്ട് കാല് കുത്തണ്ടെന്നാ ഓർഡർ ഇട്ടിരിക്കുന്നത്, ചാരു പറഞ്ഞുകൊണ്ട് ഉലഞ്ഞുപോയ സാരി നേരെയാക്കിയിട്ടു. വെറുതെ അല്ല നീ നേരം വൈകുന്നേ. ഈ മീറ്റർ തുണിയിൽ നീ ഒരു രണ്ടു മൂന്ന് മണിക്കൂർ കളയുന്നുണ്ടാകും, സിദ്ധു പറഞ്ഞപ്പോൾ അവൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. അവൻ അവളുടെ തലക്കിട്ടൊന്ന് കൊട്ടിക്കൊണ്ട് വേഗം മുന്നിലേക്ക് നടന്നു. ചാരു സാരി ഒതുക്കി പിടിച്ച് അവന്റെ പിന്നാലെ ഓടി. ലിഫ്റ്റ് നോക്കിയപ്പോൾ അത് വർക്കിംഗ് ആയിരുന്നില്ല. ഓഡിറ്റിംഗ് നടക്കുന്നത് എട്ടാമത്തെ നിലയിലാണ്. അവർ സമയം കളയാതെ വേഗം കോണിപ്പടി വഴി ഓടിക്കയറി. ഓഡിറ്റിംഗ് നടക്കുന്ന ഹാളിലേക്ക് കയറി ചെല്ലുമ്പോൾ എല്ലാവരും അവിടെ എത്തിയിരുന്നു. മീറ്റിംഗ് തുടങ്ങാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചാരു കിതച്ചുകൊണ്ട് മുഖത്തും കഴുത്തിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന വിയർപ്പ് തുള്ളികളെ സാരിത്തലപ്പ് കൊണ്ട് ഒപ്പിയെടുത്തു.
അവളുടെ കണ്ണുകൾ അഭി ഇരിക്കുന്നിടത്തേക്ക് പോയപ്പോൾ അവൻ അവളെ നോക്കി ദേഷ്യത്തോട് നോക്കിയിരിപ്പുണ്ട്. അവൾ വേഗം അവനരികിൽ ചെന്ന് ബാഗിൽ നിന്നും ഒരു ഫയലെടുത്ത് അവന് നേരെ നീട്ടി. അഭി അത് തട്ടിപ്പറിക്കും പോലെ വാങ്ങിക്കൊണ്ട് അവളെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടമായിരുന്നു. അവൾ ഒന്നും മിണ്ടാതെ അവന് പിറകിലായി നിന്നു. ഈശ്വരാ, ഇന്നത്തേക്കുള്ളതായി. ഏത് നേരത്താണാവോ അലാറം ഓഫ് ചെയ്തേച്ച് വീണ്ടും കിടന്നുറങ്ങാൻ തോന്നിയത്? ഇന്നെന്റെ ചെവിയിൽ മാത്രമല്ല മൂക്കിലും പഞ്ഞി വെക്കേണ്ടി വരുമെന്ന് ആ മുഖം കണ്ടാലേ അറിയാം. ചാരു അഭിയുടെ മുഖത്തേക്ക് പാളി നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. കാരണം അഭിയുടെ ദേഷ്യം ഇത്രയും ദിവസം കൊണ്ട് തന്നെ അവൾക്ക് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് അവന്റെ മുഖത്ത് ദേഷ്യം കണ്ടാൽ അന്ന് അവൾക്ക് കണ്ണു പൊട്ടുന്ന വഴക്ക് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. എന്റെ ദൈവമേ, ഇന്ന് ഞാൻ വൈകിയതിനാണ് വഴക്കെങ്കിൽ നീ തന്നെ എന്നെ കാത്തോളണേ. ചാരു നെഞ്ചിൽ കൈവച്ച് ഒന്ന് പ്രാർത്ഥിച്ചു പോയി. അക്കൗണ്ടിംഗ് മാനേജറായ സിദ്ധുവിനെ ശിവറാം പ്രത്യേകം അഭിനന്ദിച്ചു. ഓഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ശിവറാമും മറ്റുള്ളവരും പോയപ്പോൾ എംപ്ലോയീസിനെല്ലാം അഭയുടെ വക ട്രീറ്റ് ഉണ്ടായിരുന്നു. സമയം ഉച്ചയോടടുത്തതിനാൽ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എല്ലാവരും പോയതും ചാരു പ്രധാനപ്പെട്ട ഫയലെല്ലാം എടുത്ത് അഭിയുടെ ക്യാബിനിലേക്ക് നടന്നു. ഫയലുകളെല്ലാം അവന്റെ ടേബിളിൽ ഭദ്രമായി വെച്ച് തിരിഞ്ഞപ്പോഴാണ് ഡോർ തുറന്ന് അഭി അങ്ങോട്ട് വരുന്നത്. സർ, ഫയലെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അവനെ കണ്ടപ്പോൾ ചാരു അവനോട് പറഞ്ഞു. എന്നാൽ അവൻ ഡോറടച്ച് കുറ്റിയിടുന്നത് കണ്ട് അവളൊന്ന് പകച്ചു. എന്താ സർ? അവൾ ടേബിളിലേക്ക് ചാരി നിന്നുപോയി. ഓഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ അതിൽ കുറച്ച് പൈസയുടെ കുറവുണ്ടല്ലോ. ഷർട്ടിന്റെ സ്ലീവ് കൈമുട്ടിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ഇല്ലല്ലോ സാർ, എല്ലാം ഓക്കെ ആണല്ലോ. ശിവറാം സാർ എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞതാണല്ലോ. അവനെ നോക്കി ഒരിത്തിരി ഭയത്തോടെ അവൾ പറഞ്ഞൊപ്പിച്ചു. ഓക്കെ അല്ലല്ലോ, കുറച്ച് എമൗണ്ട് കുറവുള്ളത് ഞാനാ കൂട്ടിവെച്ചത്. ആ എമൗണ്ട് എങ്ങോട്ട് പോയി? അവളുടെ തൊട്ടു മുന്നിൽ വന്നു നിന്ന് അവൻ കയ്യും കെട്ടി അവളെ നോക്കി നിന്നു. ഇല്ല സർ, കുറവൊന്നുമില്ല, എല്ലാം കറക്റ്റാണ്. അവൾ പറയുന്നതിനൊപ്പം അവളുടെ കണ്ണുകൾ ഡോറിലേക്കൊന്ന് പാളി. പിന്നെ അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവന്റെ മുഖം ഗൗരവം നിറഞ്ഞിരുന്നു. ചാരു. ആദ്യമായുള്ള അവന്റെ ആ വിളിയിൽ അവളൊന്ന് ഞെട്ടി. അതേ ഞെട്ടലോടെയാണ് അവന്റെ മുഖത്തേക്ക് നോക്കിയതും. എത്ര രൂപയുടെ കുറവാണെന്ന് ചാരുവിനറിയോ? അവളിലേക്ക് ഒന്നുകൂടി അടുത്തു നിന്നുകൊണ്ടാണ് അവനത് ചോദിച്ചത്. ചാരുവിന്റെ കൈകൾ ടേബിളിൽ മുറുകുന്നതിനൊപ്പം അവളുടെ ശരീരം ഒന്ന് പിറകിലേക്ക് ആഞ്ഞു. കാരണം അവൻ അവളുടെ അത്രയും അടുത്താണ് നിൽക്കുന്നത്. അവന്റെ ശ്വാസം പോലും അവളുടെ മുഖത്ത് തട്ടുന്നുണ്ട്.
സർ പ്ലീസ്, എനിക്കൊന്നും അറിയില്ല. ഇങ്ങനെ ഇങ്ങനെ ആരെങ്കിലും കണ്ടാൽ മോശമാണ് സർ. അവളുടെ കണ്ണുകൾ ഭയത്തോടെ അവനെ നോക്കി. കണ്ണുകൾ നിറഞ്ഞു വന്നു. എത്ര ആലോചിച്ചിട്ടും എന്തിന്റെ കണക്കാണ് അവൻ പറയുന്നതെന്ന് അവൾക്കൊട്ടും മനസ്സിലായില്ല. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു, പേടിച്ചിരുണ്ട മാൻപേടയുടെ കണ്ണുകളെ പോലെ. പക്ഷേ അവളുടെ കണ്ണുകളിൽ തന്നോടുള്ള ഭയം കണ്ടതും അവൻ തന്റെ മുഖം പിറകിലേക്കാക്കി. അവൻ പിന്നിലേക്ക് നീങ്ങിയതും അവളൊന്ന് നീട്ടി ശ്വാസം വലിച്ചു വിട്ടു. എവിടെ എന്റെ പൈസ? ഏതു പൈസ? എനിക്കറിയില്ല സർ. അവളത് പറയുമ്പോൾ കരഞ്ഞുപോയിരുന്നു. എന്റെ ആയിരം രൂപ എവിടെയെന്ന് അവൻ പറഞ്ഞുകൊണ്ട് തന്റെ വലതുകരം അവൾക്ക് നേരെ നീട്ടി. ചാരു ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് അവളുടെ മുഖത്ത് ഭയം മാറി കുസൃതി നിറഞ്ഞു. വേഗം തന്നോ, ഇല്ലെങ്കിൽ? ചാരു അവനെ നോക്കി പറഞ്ഞു. ഇല്ലെങ്കിൽ വാങ്ങിക്കാൻ എനിക്കറിയാം, അഭി പറഞ്ഞുകൊണ്ട് അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. ആദ്യം എന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു കൊണ്ടുപോയ പൈസ താ. അവൾ കണ്ണുകൾ ചുരുക്കി അവനെ നോക്കി ചിരിച്ചു. നൂറ് രൂപയ്ക്ക് കണക്കോ? അവൻ ചോദിച്ചുകൊണ്ട് ചുണ്ടിൽ വിരൽ വെച്ച് അവളെ നോക്കി. ഇയാൾക്ക് ആയിരം രൂപയ്ക്ക് കണക്ക് പറയാമെങ്കിൽ എനിക്ക് നൂറ് രൂപയ്ക്ക് കണക്ക് പറയാം. അവളും വിട്ടുകൊടുക്കാതെ അവനോട് പറഞ്ഞു. അത് ഞാനന്ന് ക്യാൻറ്റീനിലെ ചേട്ടന് കൊടുത്തില്ലേ? ഇല്ല, എനിക്കറിയാം അത് ഇയാളുടെ കയ്യിലുണ്ടെന്ന്. അവൾ ഇടംകണ്ണിട്ട് അവനെ നോക്കി പറഞ്ഞു. അഭി അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. പിന്നെ ടേബിളിലിരിക്കുന്ന അവളുടെ കൈവിരലിൽ ഒന്ന് തൊട്ടു. പിന്നെ ആ ചെറുവിരലിൽ അവന്റെ ചെറുവിരൽ കോർത്തു പിടിച്ചു. അവളുടെ മിഴികളൊന്ന് പിടഞ്ഞു. ഓർത്തിരുന്നു എന്നെ? ആർദ്രമായിരുന്നു അവന്റെ വാക്കുകൾ. ഇല്ല. അവളത് പറഞ്ഞതും അവന്റെ മുഖം വാടി. ചാരു ആ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. മറന്നിട്ടു വേണ്ടേ ഓർക്കാൻ? ഈ മുഖം മനസ്സിൽ നിന്നും എത്ര മായ്ച്ചു കളയാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. അവളുടെ വാക്കുകൾ കേൾക്കെ അവൻ ആകാംക്ഷയോടെ അവളെ നോക്കി നിന്നു. അവന്റെ കണ്ണിൽ ഒരു തിളക്കം, നഷ്ടപ്പെട്ടതെന്തോ തിരിച്ചു കിട്ടിയ സന്തോഷം. ഒരു വാക്കുപോലും പറയാതെ പോയപ്പോൾ ഒത്തിരി പരിവും തോന്നി. എന്നെ വേണ്ടെന്ന് വെച്ച് പോയോ എന്ന് പോലും ഓർത്തു. പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് വിധിച്ചതല്ലെന്ന് കാലം മനസ്സിലാക്കി തന്നു. സ്വപ്നം കാണാൻ പോലും പാടില്ലാത്ത ഒരുവനെ മനസ്സിലിട്ട് നടക്കാൻ പാടില്ലായിരുന്നു. എന്റെ തെറ്റായിരുന്നു എല്ലാം. അഭി അലിവോടെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു.
ആഗ്രഹിക്കാനോ സ്വന്തമാക്കാനോ ഒന്നിനും അർഹതയില്ലാത്തവളാണ് ഞാൻ. ആ എന്നെ ഇയാൾക്ക് വേണ്ട. അതുകൊണ്ടാണ് നേരിൽ കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയ സന്തോഷം മുഖത്ത് പ്രകടിപ്പിക്കാതിരുന്നത്. പക്ഷേ വിധി എന്ന് പറയാലോ, വീണ്ടും ഇയാളുടെ മുന്നിൽ എന്നെ കൊണ്ടെത്തിച്ചു. അവൾ നിറഞ്ഞ മിഴികളോടെ അവനെ നോക്കി നിന്നു. വിധിയാണ് എന്നെ നിന്റെ മുന്നിലേക്ക് വീണ്ടും എത്തിച്ചതെങ്കിൽ അത് നിന്നെ സ്വന്തമാക്കാൻ മാത്രമായിരിക്കും ചാരു. അവന്റെ വാക്കുകൾ അവളിൽ വല്ലാത്തൊരു നടുക്കം സൃഷ്ടിച്ചു. വേണ്ട, അത് പാടില്ല. അവൾ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ കോർത്തുപിടിച്ച കൈവിരൽ മാറ്റി അവനെ മറികടന്ന് പോകാൻ ഞാഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അവന്റെ കൈ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവളെ പിടിച്ചു നിർത്തിയിരുന്നു. ഇനി എന്നിൽ നിന്നും നിനക്കൊരു മോചനമില്ല ചാരു. എന്തൊക്കെ സംഭവിച്ചാലും നീ എന്റെയാ, എന്റെ മാത്രം. അഭി അത്രയും പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും കൈകൾ മോചിപ്പിച്ചു. ഒരു നോക്കുപോലും തിരിഞ്ഞു നോക്കാൻ നിൽക്കാതെ ചാരു ആ മുറി വിട്ടു പോകുന്നത് കണ്ണുനീർ തിളക്കത്തോടെ അവൻ നോക്കി നിന്നു. എന്റെ പെണ്ണ്. അപ്പോഴും അവന്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. തുടരും.